തമിഴ്നാട്ടിലെ കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വൻ തിരിച്ചടി നേരിട്ട തമിഴ് സൂപ്പർ താരവും തമിഴക വെട്രി കഴകം രാഷ്ട്രീയ പാർട്ടി അധ്യക്ഷനുമായ വിജയ് ശക്തമായൊരു രാഷ്ട്രീയ സാമൂഹിക തിരിച്ചുവരവിനൊരുങ്ങുന്നു. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ പൂർണ്ണമായും ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ടി വി കെ തങ്ങളുടെ പുതിയ ക്ഷേമ പ്രവർത്തനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ദുരന്തബാധിതരെ സഹായിക്കുന്നതിൽ മുൻപ് സംഭവിച്ച വീഴ്ചകളെ തിരുത്തി കുറിക്കാനും ജനങ്ങളുമായി വൈകാരിക ബന്ധം സ്ഥാപിക്കാനും ലക്ഷ്യമിട്ടാണ് ഈ വൻ പ്രഖ്യാപനങ്ങൾ. ടി വി കെ പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം കരൂർ ദുരന്തത്തിന് ഇരയായ കുടുംബങ്ങൾക്ക് സമഗ്രമായ സഹായ പദ്ധതികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് മരിച്ചവരുടെ കുടുംബത്തിന് മാസം തോറും അയ്യായിരം രൂപ വീതം ധനസഹായം നൽകുമെന്ന പ്രഖ്യാപനമാണ്. ഈ പ്രതിമാസ ധനസഹായം ദുരന്തത്തിൽ ഏക ആശ്രയം നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് വലിയൊരു ആശ്വാസമാകും. മാത്രമല്ല, ദുരന്തത്തിനിരയായ കുട്ടികളുടെ വിദ്യാഭ്യാസം പൂർണ്ണമായും ടി വി കെ ഏറ്റെടുക്കും. കുട്ടികൾക്ക് താല്പര്യമുള്ള അത്രയും കാലം പഠിക്കാം. അതിനായുള്ള എല്ലാ വിദ്യാഭ്യാസ ചെലവുകളും പാർട്ടി പൂർണ്ണമായും വഹിക്കും. ഇതിനു പുറമെ ഈ കുടുംബങ്ങളുടെ മുഴുവൻ Medical Insurance ചെലവുകളും ടി വി കെ ഏറ്റെടുക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രഖ്യാപനങ്ങൾ ദുരന്തത്തിന്റെ ആഘാതത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് ദീർഘകാല സുരക്ഷ ഉറപ്പാക്കുന്നവയാണ്. പാർട്ടി പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ തമിഴ് സൂപ്പർ താരം വിജയ് നേരിട്ട് ദുരന്ത ബാധിതരെ കാണാനെത്തും. ഈ മാസം പതിനേഴിനാണ് വിജയ് കരൂർ ദുരന്തത്തിനിരയായവരുടെ കുടുംബങ്ങളെ സന്ദർശിക്കാനായി എത്തുന്നത്. ഈ സന്ദർശന വേളയിൽ നേരത്തെ ടി വി കെ പാർട്ടി ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പ്രഖ്യാപിച്ചിരുന്ന ഇരുപത് ലക്ഷം രൂപയുടെ ധനസഹായവും കൈമാറും. വിജയുടെ ഈ നേരിട്ടുള്ള ഇടപെടൽ പാർട്ടിയുടെ പ്രതിബദ്ധത ജനങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുമെന്നാണ് ടി വി കെ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ദുരന്തത്തിൽപ്പെട്ട കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാനും തങ്ങളുടെ പിന്തുണ നേരിട്ട് അറിയിക്കാനും വിജയ് ഈ അവസരം ഉപയോഗിക്കും. ഈ സന്ദർശനത്തിലൂടെ ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കാനും ടി വി കെ ലക്ഷ്യമിടുന്നു. സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച കരൂർ വേലുചാമിപുരത്ത് ടി വി കെ സംഘടിപ്പിച്ച റാലിയിൽ വെച്ചായിരുന്നു നിർഭാഗ്യകരമായ അപകടം നടന്നത്. ദുരന്തത്തിന് ശേഷം വിജയ് നടത്തുന്ന ഈ സന്ദർശനം അതീവ പ്രാധാന്യത്തോടെയാണ് അധികൃതർ കാണുന്നത്. വിജയുടെ സന്ദർശന വേളയിൽ ക്രമസമാധാന പ്രശ്നങ്ങളോ കൂടുതൽ സുരക്ഷാ വീഴ്ചകളോ ഉണ്ടാകാതിരിക്കാൻ പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കും. സന്ദർശന വിവരം പോലീസ് അധികൃതരെ മുൻകൂട്ടി അറിയിക്കുകയും സുരക്ഷാ നടപടികൾ കൂടുതൽ ശക്തമാണെന്ന് ഉറപ്പാക്കിയ ശേഷവുമായിരിക്കും വിജയ് കുടുംബാംഗങ്ങളെ കാണുക. ദുരന്തത്തിന് കാരണമായ റാലിയിൽ സംഭവിച്ച സുരക്ഷാ വീഴ്ചകളുടെ പശ്ചാത്തലത്തിൽ ഇനിയൊരു വീഴ്ചയും ഉണ്ടാകാതിരിക്കാൻ ടി വി കെ നേതൃത്വവും അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. കരൂർ ദുരന്തം കേവലം ഒരു അപകടം എന്നതിലുപരി രാഷ്ട്രീയപരമായും നിയമപരമായും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട തമിഴക വെട്രി കഴകം തന്നെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിനെ തുടർന്ന് സുപ്രീം കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടു. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ച മദ്രാസ് ഹൈക്കോടതിയുടെ മുൻ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കുകയും പകരം വിരമിച്ച ഒരു ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും ചെയ്തു. വിരമിച്ച ജഡ്ജിക്കായിരിക്കും ഈ അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതല. നീതിയുക്തവും നിഷ്പക്ഷവുമായ അന്വേഷണം ഉറപ്പാക്കാൻ ഇത് സഹായിക്കുമെന്നാണ് ടി വി കെയുടെ പ്രതീക്ഷ. രാഷ്ട്രീയ പ്രവേശനത്തിന് ശേഷമുള്ള വിജയുടെ പാർട്ടിയുടെ ആദ്യത്തെ വലിയ പരീക്ഷണമായിരുന്നു കരൂർ ദുരന്തം. ഈ സംഭവത്തിൽ പ്രതിരോധത്തിലായ ടി വി കെ ജനസേവനത്തിലൂടെയും ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെയും രാഷ്ട്രീയ രംഗത്ത് ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്താനാണ് ശ്രമിക്കുന്നത്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ദീർഘകാല സഹായം വാഗ്ദാനം ചെയ്യുന്നത് ടി വി കെ കേവലം ഒരു തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, ജനങ്ങളുടെ ദുരിതത്തിൽ കൂടെ ഉണ്ടാകുമെന്ന സന്ദേശം നൽകാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഈ പ്രഖ്യാപനങ്ങളിലൂടെ തമിഴ്നാട്ടിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനും ദുരന്തമുഖത്ത് തളർന്നുപോയ പാർട്ടിയുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനും സാധിക്കുമെന്നാണ് ടി വി കെ നേതൃത്വത്തിന്റെ പ്രതീക്ഷ. വിജയുടെ രാഷ്ട്രീയ ഭാവിക്ക് ഈ ക്ഷേമ പദ്ധതികളും ദുരന്ത ബാധിതരുമായുള്ള നേരിട്ടുള്ള കൂടിക്കാഴ്ചയും നിർണായകമാകും.